സഹൃദയരായ ഭക്തജനങ്ങളെ, എല്ലാവർക്കും പാലുവായ് കരയോഗം കൈകൊട്ടിക്കളി സംഘത്തിന്റെ നമസ്കാരം. ഒരു ഗണപതി സ്തുതിയോടുകൂടി ഞങ്ങൾ ആരംഭിക്കട്ടെ. ഉത്തമമായ തുലാമാസത്തിൽ തുലാമാസത്തിൽ വേദസ്വരൂപനം വിഘ്നരാജൻ വിഘ്നരാജൻ ഏനാംഗചൂടന്റെ പുത്രനായി പുത്രനായി കാണായി കൊമ്പും കുടവയറും കുടവയറും ഒത്തുവിളങ്ങുന്ന പത്തു കൈകൾ പത്തു കൈകൾ ഒത്ത കുമാരനെ കൈതോഴുന്നേ കൈതോഴുന്നേ. അടുത്തതായി ഒരു സരസ്വതി സ്തുതി. ലോകത്തിനമ്മയായി വാണരുളും ഏകസ്വരൂപിണി മൂകാംബികേ, ലോകത്തിനമ്മയായി വാണരുളും ഏകസ്വരൂപിണി മൂകാംബികേ, ശോകത്തിൽ നിന്നെന്നെ കാക്കുവാനായി മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. ശോകത്തിൽ നിന്നെന്നെ കാക്കുവാനായി മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പദം. വെൺമതി ശേഖര പാലയ പാഹി മാം ശിവ മമ്മിയൂർ വാണരുൾ നായക. വെള്ളരൂതിയിലേറി വരുമ്പോൾ ഉള്ള സന്തോഷം എള്ളോളം കുറവു കൂടാതെ. വെള്ളി മലയതിൽ വാസമാം തിരു ഉള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളി മലയതിൽ വാസമാം തിരു ഉള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളയിൽ വെള്ളമിതം തിരുമുഖവും വെള്ളവും തിരുമുടിക്കൊരു ചുമടാ അഗ്നിയുണ്ടോ തീരു നെറ്റിമേ. ആണ്ടിമൂടിയിൽ തിങ്കളും ജടയും ആറും ഇംഗിതങ്ങളിൽ ആ മഹാമൃദു മാൻകിടാവു കരാവുജേതവ. ഇംഗിതങ്ങളിൽ ആ മഹാമൃദു മാൻകിടാവു കരാവുജേതവ. സെങ്കന നേർമിഴി ശിവപാതിക്കൊരു മംഗയാം ശ്രീ പാർവതി വല്ലഭ പന്നഗഭൂഷണ പാലയ. പാശാങ്കുശവും സന്നമാംബരശു വന്നിയും മുന്നമൊരു കയ്യിൽ വേദവും വരദാശൂലകപാലവും തവ. മുന്നമൊരു കയ്യിൽ വേദവും വരദാശൂലകപാലവും തവ. വട്ടകയിഷ്ടികളും തുടി വീണ രുദ്രാക്ഷമാല പുലിതോളുടയാട മുലവാണാരിയ ഈശനെ. എല്ലാ നേരവും തെല്ലുമേ സംശയം കൂടാതെ. നല്ല പോലുര ചെയ്കിലും ശിവ എന്നു ചൊല്ലുകിലേ വരും തവ. നല്ല പോലുര ചെയ്കിലും ശിവ എന്നു ചൊല്ലുകിലേ വരും തവ. നല്ലതുമേലിൽ വരുന്നതിനില്ലൊരു സംശയ സലിലം എന്നതുപോലെ വെൺമതിശേഖര പാലയ പാഹി മാം ശിവ മമ്മിയൂർവാണരുൾ നായക. അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ട്. പൂജിച്ചിടുക അയ്യനെ നിത്യം ഭക്തിയോടൊത്തു മുദാ. രാജമതന്യ സേവകൾ മംഗളമുളവാകാ. കാലം കലിയുഗ ആകുക കൊണ്ടി ശാസനമൂർത്തിയതാ. ശാസ്താവെന്നിയെ മറ്റൊരു ദേവൻ പൂജിതനായി വരുമോ? അശ്വത്തിന്മേൽ കയറി ശരവും ചാപവുമേന്തി മുതാ വിശ്വസഹീയത ലോകത്താകവേ ചേർത്തൊരു രക്ഷകനാ. ഭൂതാധീശ ആകിയ ദൈവം നിത്യവിശുദ്ധി വരാ. വാഴണമനിശം മാമക ഹൃദയേ കാലിന കൂപ്പുന്നേ, കാലിന കൂപ്പുന്നേ, കാലിന കൂപ്പുന്നേ. അമ്പാടി മേവും നന്ദബാലക അൻപോടൊന്നെന്നെ നോക്കണേ. ആരുമില്ലാതുഴലും നേരത്ത് ആനന്ദ കൃഷ്ണ കാക്കണേ. ഇത്തിരി നേരം എന്റെ വന്ന ഇച്ഛിച്ചതൊക്കെ തന്നിടാം. ഈരേഴു ലോകം വായിൽ കാട്ടിയ ഈശനെ ഒന്നു കാണുവാൻ ഉള്ളത്തിൽ കുളിർ തെന്നലായി മാറാൻ ഉണ്ണി നീ ഇങ്ങോട്ടോടിവാ. ഊഴി തന്നിൽ പിറന്ന പൈതലെ ഊരിലുള്ളവരെല്ലാരും ഋഷികളും ദേവ ഗോപവൃന്ദവും വൃഷഭകൂട്ടവും ഗോക്കളും എന്നു വേണ്ട ഗോപികമാരും എന്റേതാണെന്നു ചൊല്ലുന്നു. ഏറ്റം കൂടാതെ അരികത്തു വന്നാൽ ഏത്തമീട്ടങ്ങു കുമ്പിടാം. ഐഹിക സുഖം മോഹമില്ലാതെ ഐക്യമായി തന്നെ വാഴുവാൻ. ഒട്ടല്ല മനക്കാമ്പിൽ കൗതുകം ഒത്തോരോമിച്ചു മേവുവാൻ. ഓലത്തുമ്പുമായി ഓടി വന്നിട്ട ഓട്ടക്കണ്ണിട്ടു നോക്കുമ്പോൾ ഔവണ്ണം ഞാനും നോക്കി നിൽക്കുമ്പോൾ ഔദാര്യം കാട്ടി കാക്കണേ. അംബുജേശന നിൻപാദം ഞാനും അൻപോടെന്നങ്ങു കുമ്പിടാം. അത്യാപത്തുകൾ നീക്കിയെന്നുള്ളിൽ അത്യന്തം ഭക്തിയേകണേ. അത്യാപത്തുകൾ നീക്കിയെന്നുള്ളിൽ അത്യന്തം ഭക്തിയേകണേ.
അടുത്തതായി ആലിലയിൽ വസിക്കുന്ന കൃഷ്ണനെ പറ്റി, കൃഷ്ണനെ പ്രതിപാദിക്കുന്ന ഒരു പാട്ട്.
ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. മംഗളമതിൽ പരമ്പിന്നെന്തു മാധവനേ, മംഗളമതിൽ പരമ്പിന്നെന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ സ്വാമി, എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ. കായകൊടും കാനനത്തിൽ മാനസമാകാളിന്ദിയിൽ, കായകൊടും കാനനത്തിൽ മാനസമാകാളിന്ദിയിൽ കാമതിയാം കാളിയനെ മലിനമാക്കിടണം. കാമതിയാം കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം നൃപജനാർദ്ദനനെ സ്വാമി, മലിനമാക്കിടണം വേണം നൃപജനാർദ്ദനനെ. നീലലോഹിത മുകുന്ദ മാല കെട്ടിടും ഗോവിന്ദ, നീലലോഹിത മുകുന്ദ മാല കെട്ടിടും ഗോവിന്ദ, കാലിനമിച്ചിടുമെൻ ഗോപികവരനെ, കാലിനമിച്ചിടുമെൻ ഗോപികവരനെ, ഗോപികവരനെ പരിപാലയവരനെ സ്വാമി, ഗോപികവരനെ പരിപാലയവരനെ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല.
ഒരു പാട്ടാണ്. വഞ്ചിപ്പാട്ട് ആദ്യം കളിക്കാം, അത് കഴിഞ്ഞ് കുറത്തി കുമ്മി.
അങ്കനമാരൊത്തുകൂടി ആതിര നോയമ്പു നോൽക്കാൻ ആടി പാടി രമിക്കാനും കുളിച്ചിടാനും തൈത ആടി പാടി രമിക്കാനും കുളിച്ചിടാനും. ഇണത്തോർത്തങ്ങോടുത്തിട്ട് ഇരുകാലും കഴുകി നൽ മകളിൽ മാഷിരേച്ചു കുറിയുമിട്ടു തൈത മകളിൽ മാഷിരേച്ചു കുറിയുമിട്ടു. പത്തു പുഷ്പം കെട്ടിച്ചൂടി ഭംഗിയായി ചേല ചുറ്റി പത്തനത്തിൽ പാടിയാടാം ഒത്തുകൂടി പോയി തൈത പത്തനത്തിൽ പാടിയാടാം ഒത്തുകൂടി പോയി.
കൊറത്തി.
നാരിമാർതൻ ഉത്സവമാ ആതിരയും വന്നു. നാണമേതും കൂടാതവർ ഒത്തുപാടിയാടി. എട്ടുകൂട്ടം വെട്ടങ്ങാടി ഒട്ടുമടിയാതെ ചുട്ടുമട്ടിലാക്കി പിന്നെ എള്ളുമിട്ടു കൂട്ടി വട്ടയില തണ്ണിയാക്കി ഒട്ടുനെതിച്ചിട്ട് ഇഷ്ടമോടെ അഷ്ടി കഴിച്ചങ്കനമാരെല്ലാം ഇഷ്ടമോടെ അഷ്ടി കഴിച്ചങ്കനമാരെല്ലാം.
പ്രിയമുള്ളവരെ, അടുത്ത ഒരു കുമ്മിയോടും മംഗളത്തോടും കൂടി പാലുവായ് കരയോഗത്തിന്റെ ഈ കൈകൊട്ടിക്കളി ഇവിടെ പൂർണ്ണമാവുകയാണ്. നല്ലൊരു മൈക്ക്, നല്ല ശബ്ദം, നല്ല സുഖം. അവർക്കും ഇങ്ങനെയൊരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ അവസരം തന്ന കമ്മിറ്റി ഭാരവാഹികൾക്കും പാലുവായ് കരയോഗത്തിന്റെ ഈ കൈകൊട്ടിക്കളി സംഘത്തിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഇതിൽ പങ്കെടുത്തവരെ ഒന്ന് പരിചയപ്പെടുത്തുക. പങ്കെടുത്തവര് ശൈലജ ചന്ദ്രൻ, ഷീജ രാധാകൃഷ്ണൻ, സുസ്മിത മനോജ്, ഗീതാ ബാബു, ലതാ ബാബു, ദീപ രാജീവ്, പ്രീതി സുരേഷ്, രാജലക്ഷ്മി മോഹൻ, ജലജ സജീവൻ, സുനിത കെ. പാട്ട് പാടുന്നത് ശ്രീമതി ഗീതാ ശർമ്മ, ഞാൻ തന്നെയാണ്. ശ്രീമതി സംഗീത പ്രദീപ്, ശ്രീമതി സബിത അനൂപ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. മല്ലാക്ഷിമാർകളെ വന്നിടുവിൻ, മല്ലാരി തൻ മുമ്പിൽ നിന്നിടുവിൻ. മല്ലാക്ഷിമാർകളെ വന്നിടുവിൻ, മല്ലാരി തൻ മുമ്പിൽ നിന്നിടുവിൻ. മുമ്പിൽ കറുക, പിന്നെയാ നല്ല ചെറുള, മൂന്നാമത് കൃഷ്ണ കിടാമ്പി, നല്ലൊരു മുക്കുറ്റി ദേവി എന്നിങ്ങനെ 10 പുഷ്പങ്ങളും ഒത്ത പോലെ കെട്ടി, 10 പുഷ്പങ്ങളും ഒത്ത പോലെ കെട്ടി പത്തത്തിൽ ചേർത്തങ്ങു ചൂടിടണം, പിന്നെ പത്തൊരുമിച്ചിട്ടങ്ങാടിടണം. ആദ്യം ഗണപതി പാടിടണം, ആദി സരസ്വതി പാടിടണം. ആദ്യം ഗണപതി പാടിടണം, ആദി സരസ്വതി പാടിടണം. ആരഭി പാടി ആതിരയിലാടിക്കൊണ്ടാടി ആമോദമായ വിളിച്ചും കൈകൊട്ടി പാട്ടുകൾ പാടി മോദമോടെ രാഗങ്ങൾ ഓരോന്നായി പാടിക്കൊണ്ടങ്ങി, രാഗങ്ങൾ ഓരോന്നായി പാടിക്കൊണ്ടങ്ങി രാസവിലാസിത നൃത്തമാണ് മുന്നിൽ രാഗവിലോലനെ കാൺമതിന്, മുന്നിൽ രാഗവിലോലനെ കാൺമതിന്, മുന്നിൽ രാഗവിലോലനെ കാൺമതിന്. മംഗളത്തോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. കൈലാസ വാസദേവ മംഗളം, മഹേശ കൈലാസ വാസദേവ മംഗളം. സാംബ സദാശിവ ഗൗരി മനോഹര ഗൗരി മനോഹര മാനവ സംഹാര മഹാനിധേ, പാർവതി വല്ലഭ പന്നഗഭൂഷണ പശുപതി വാഹന പരമപ്രഭോ, ചന്ദ്രകലാധര ഗംഗാരമണ ആപൽബാന്ധവ ശങ്കരനേ, കൈലാസ വാസദേവ മംഗളം മംഗളം മംഗളം.